കിസാൻ സഭയുടെയും കൃഷിവകുപ്പിന്റെയും സർക്കാർ ജീവനക്കാരുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഇരമല്ലൂർ പാടത്ത് നടത്തിയ നെൽകൃഷിയുടെ വിളവെടുപ്പ് നടത്തി. നൂറുമേനി വിളവാണ് നെൽകൃഷിയിൽ നിന്നും ലഭിച്ചത്. കോതമംഗലം കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പ്രിയാമോൾ തോമസ് വിളവെടുപ്പ് ഉത്സവം ഉദ്ഘാടനം ചെയ്തു.
നെല്ലിക്കുഴി പഞ്ചായത്തിലെ നൂറ്റമ്പത് ഏക്കർ വരുന്ന ഇരമല്ലൂർ പാടശേഖരത്തിൽ കിസാൻ സഭ നിയോജക മണ്ഡലം കമ്മിറ്റിയും കൃഷിവകുപ്പും സർക്കാർ ജീവനക്കാരും കൈകോർത്തപ്പോൾ നൂറുമേനി വിളഞ്ഞ സന്തോഷത്തിലാണ് കൃഷിക്കാരും ഇരമല്ലൂർ നിവാസികളും. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ മണ്ണും ചെളിയും വന്ന് നികന്നുപോയ ഇരമല്ലൂർ തോട് നവീകരിക്കുന്നതിനും ഇരുവശവും കരിങ്കൽ സംരക്ഷണ ഭിത്തി കെട്ടി സംരക്ഷിക്കുന്നതിനും നബാർഡിന്റെ ഫണ്ടിൽ നിന്നും രണ്ട് കോടി അൻപത്തഞ്ച് ലക്ഷം രൂപ അനുവദിച്ച് പണി പൂർണതയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നതാണ് തോടിന്റെ ഇരുവശവും. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം തരിശായി കിടന്ന പാടത്ത് ഇപ്രാവശ്യം കൃഷിയിറക്കാൻ കഴിഞ്ഞു. തോടിന്റെ നവീകരണം പൂർത്തിയായാൽ മൂന്ന് പൂ നെൽകൃഷി ചെയ്യാൻ കഴിയും. റവന്യൂ വകുപ്പിലെ ജീവനക്കാരനായ സുരേന്ദ്രൻ താഴെക്കാടിന്റെ രണ്ടേക്കർ പാടത്തെ പൊന്മണി നെൽകൃഷിയാണ് ഇന്ന് വിളവെടുപ്പ് നടത്തിയത്. വിളവെടുപ്പ് കോതമംഗലം കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പ്രിയാമോൾ തോമസ് ഉദ്ഘാടനം ചെയ്തു.
ഏകദേശം നൂറ് ഹെക്ടറോളം സ്ഥലം ഉള്ള ഒരു പാടശേഖരമാണ് എരമല്ലൂർ പാടശേഖരം. ഇവിടെ ഇപ്പോൾ ഒരു വലിയ വർക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡ്രെയിനേജ് സംവിധാനങ്ങളൊക്കെ ഒരുക്കുന്നതിനായിട്ട് അതിൻ്റെ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനത്തോളം വർക്ക് പൂർത്തിയായിട്ടുണ്ട്. ഈ പാടത്ത് പാടശേഖരത്തിലെ എല്ലാ അംഗങ്ങളും ചേർന്ന് നല്ല രീതിയിൽ നെൽകൃഷി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു വിളവെടുപ്പിൻ്റെ ആഹ്ലാദത്തിൻ്റെ സമയമാണ്. പൊന്മണി വിത്താണ് ഇവർ വിതച്ചിരിക്കുന്നത്. നല്ല രീതിയിലുള്ള കൃഷി മുമ്പോട്ട് കൊണ്ടുപോകുന്നതിനും നല്ല വിളവെടുക്കുന്നതിനും ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ പാടശേഖര സമിതി അംഗങ്ങളെയും അഭിനന്ദിക്കുന്നു. അതോടൊപ്പം നമ്മുടെ നാട്ടിൽ നെൽകൃഷി വളരെ കുറഞ്ഞു വരികയാണ്. മുതിർന്ന തലമുറയുടെ ഒരു ആവേശം മാത്രമായി നെൽകൃഷി ഒതുങ്ങുകയാണ്. അത് അത് ശരിക്കും നമുക്ക് വളരെ അത്യാവശ്യമുള്ള ഒരു കൃഷിയാണ് നെൽകൃഷി. കാരണം നമ്മുടെ സ്റ്റേപ്പിൾ ഫുഡ്, പ്രധാന ആഹാരം എപ്പോഴും അരിയാണ്. അപ്പം.
കിസാൻ സഭ നിയോജക മണ്ഡലം സെക്രട്ടറി എം എസ് അലിയാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കിസാൻ സഭ സംസ്ഥാന സെക്രട്ടറി കെ എം ദിനകരൻ, കിസാൻ സഭ നേതാക്കളായ T K Raveendran, P M Noushad, K B Ansar, Prajesh Pakkattu, M G Sasi, C P Abdul Khader, P S Sajeevan, Latheef Nellikuzhi, കൃഷി ഓഫീസർ ഗ്രീഷ്മ എസ്, കൃഷി assistant Jimsiya, Nishamol, K N Anil, Ashokan M R, V M Shaji എന്നിവർ പങ്കെടുത്തു.